ചങ്ങായിമാരെ, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി. ഇതൊരു ഒട്ടകത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലിന് സപ്പോർട്ട് ചെയ്യും. ഞാൻ വേങ്ങര ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു ഒട്ടകത്തിനെ ഒരു വീട്ടിൽ കണ്ടു. അപ്പോൾ ഒന്ന് അതിനും വേണ്ടി ഒന്ന് വീഡിയോ എടുക്കാനും വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ്. നമ്മളെ കുട്ടികളൊക്കെ ഉണ്ട് ഒപ്പം. അപ്പോൾ ഈ കാണുന്നതാണ് ഒട്ടകം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യും. ആ അപ്പോൾ ആ വീട്ടിലുള്ള എല്ലാ ആൾക്കാരായിട്ടും ഇണങ്ങിക്കണു. കൊണ്ടുവന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അവിടുത്തെ കുട്ടി ഇതിനെ അയച്ചിട്ട് കൊണ്ടുപോവാണ് പുറത്തേക്ക് തീറ്റിപ്പിക്കാനും വേണ്ടി. അപ്പോൾ ഈ കുട്ടി കുട്ടികളൊക്കെ ഇതിൻ്റെ പുറത്തൊക്കെ കയറും. അപ്പോൾ നമുക്ക് ഇവൻ കയറിത്തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യം പോരാ. അപ്പോൾ ഈ കുട്ടി പുറത്തേക്ക് കൊണ്ടുപോകണം അതിനെ തീറ്റിപ്പിക്കാൻ. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ ഇതിൻ്റെ പുറത്ത് കയറിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഏകദേശം ഒരു എൻ്റെ അഭിപ്രായത്തിൽ നല്ല ഹൈറ്റ് ഉണ്ട്. ഏകദേശം രണ്ട് മീറ്ററോളം, രണ്ട് മീറ്ററിൻ്റെ അടുത്ത ഹൈറ്റ് ഉണ്ട് മൂപ്പരെ. നമുക്കൊരു പുതുമയാണ്. നമ്മളൊക്കെ നേരിട്ട് ഇത്ര ദൂരെ അടുത്തുനിന്നൊന്നും നമ്മൾ ഒട്ടകത്തിനെ കണ്ടിട്ടില്ല. ഒട്ടകം ഇങ്ങനെ കാണുന്നല്ലാതെ ഒട്ടകത്തിന് ഇത്ര അടുത്തുനിന്നൊന്നും കണ്ടിട്ടില്ല. അവിടെ വെള്ളം കുടിക്കുകയാണ്. അവിടെ ആ ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളം കുടിക്കുകയാണ്. ഒന്നും കാട്ടണമൊന്നുമില്ല കേട്ടോ, കുട്ടികളൊന്നും ഒന്നും കാട്ടുന്നില്ല. പിന്നെ നമ്മളെ സാധാരണ പുല്ലാണ് തിന്നുന്നുണ്ട്. സാധാ പുല്ല്, പിന്നെ റോഡ് സൈഡിലൊക്കെ ഉള്ള പുല്ലൊക്കെ തിന്നുന്നുണ്ട്. കുഴപ്പങ്ങളൊന്നുമില്ല കാരണം. പിന്നെ പച്ചവെള്ളം കുടിക്കൂല എന്നാണ് പറഞ്ഞത്. പച്ചവെള്ളം അല്ലാതെ കുടിക്കൂലെന്ന്. അപ്പോൾ സാധാ വെള്ളം കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഈ കാണുന്ന ചെറുക്കനാണ് ഇതിൻ്റെ മുകളിൽ കയറാന്ന് പറഞ്ഞത്. ഓനാണിത് അയച്ചൊക്കെ കൊടുക്കുന്നത്. ഭയങ്കര സംഭവം കേട്ടോ ആള്. നല്ല ഹൈറ്റ് ഉണ്ട്. വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല, നല്ല ഹൈറ്റാണ്. ഒരാളെ ഹൈറ്റിനാട്ടി ഹൈറ്റ് ഉണ്ട്. രണ്ട് കയറാണ്, ഒന്ന് മൂക്കയറുമാണ്, ഒന്ന് സാധാ കയറാണ് കഴുത്തിലിട്ടിട്ടുള്ളത്. അത് ആ ചെറുക്കനാണ് കയറിയിട്ടുള്ളത്. ഒന്നും കാട്ടണമൊന്നുമില്ല, ഓനക്കൊരു പേടി. കുറേ ആളുകൾ ഇന്നലൊക്കെ വന്നു കണ്ട് തോളിലും കയ്യിലൊക്കെ പിടിച്ചു കയറി, മുഖ മേത്തൊക്കെ കയറി എന്നൊക്കെ പറഞ്ഞു. നമ്മളത് കണ്ടിട്ടില്ല, നമ്മളിന്ന് ആദ്യമായിട്ട് കാണുകയാണ്. ഓനക്കിത് എന്തെങ്കിലും കാട്ടും എന്നുള്ളൊരു ബേജാറും ഓനക്കുണ്ട്. ഓൻ ഇറങ്ങി കഴിയുമെന്ന്.
ഇതുപോലുള്ള വീഡിയോ ആയിട്ട്, സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഇപ്പോൾ പിന്നെ ഒട്ടകം പുല്ലൊക്കെ തിന്നാണ്. ഇവിടെയുള്ള പിന്നെ വീട്ടുകാർ വാങ്ങിയതാണ്.